ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഭക്തിയുള്ള അനേകരെ നാം കാണാറുണ്ട്. പ്രഭാഷകൻ 34:14 പറയുന്നു, ദൈവഭക്തൻ്റെ ജീവൻ നിലനിൽക്കുന്നു, അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷകനിലാണ്. രക്ഷ നൽകുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഒരിക്കൽ ആർസിൽ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു ദേവാലയത്തിനുള്ളിൽ. വിയാനിയച്ചൻ ഓടിയെത്തി കാരണം തിരക്കി. എൻ്റെ ഭർത്താവ് പാപകരമായ ജീവിതം നയിച്ചാണ് മരിച്ചത്, നരകത്തിലാണ് എങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്ത് ഫലം? വിയാനിയച്ചൻ പറഞ്ഞു, നീ വണക്കമാസത്തിന് ദേവാലയത്തിൽ മാതാവിൻ്റെ രൂപം അലങ്കരിക്കാൻ ഏതാനും പുഷ്പങ്ങൾ കൊണ്ടുവന്നില്ലേ? ആ പുഷ്പങ്ങൾ കൊണ്ടുവരാൻ നിന്റെ ഭർത്താവ് നിന്നെ സഹായിച്ചില്ലേ? ആ പ്രവൃത്തി മൂലം പരിശുദ്ധ മാതാവ് മാധ്യസ്ഥം നൽകി ആ മകനെ കൃപയിൽ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിച്ചു കൊള്ളുക. സ്നേഹമുള്ളവരെ, മരിച്ചവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം, ഉപേക്ഷ കാണിക്കരുത്. നാം അല്ലാതെ മറ്റാരാണ് അവർക്കുള്ളത്? അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാം. നമ്മുടെ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിൽ കയറ്റാൻ നാം തന്നെ മുൻകൈ എടുക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം അനേകരിലേക്ക് നിറയാൻ ഈ പ്രാർത്ഥന സഹായിക്കും. ആമേൻ.